ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസ് മാക്സിയാണ്. സിംഗിൾ പീസുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ചിലർ നമ്മൾ എന്താ ഈ സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ ചോദിക്കണമെന്ന് വെച്ചാൽ, പറയണത് വെച്ചാൽ നമ്മൾ ബൾക്ക് ചെയ്യുമ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് പീസുകൾ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ എത്ര പീസ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ നമുക്കത് എടുത്ത് തരാണ്ടാവും. ഇത് നമ്മളെ ഫ്രോക്ക് മാക്സി, അതുപോലെ കഫ്താന് കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യണ മാക്സികളിലും ചിലപ്പോൾ നമ്മൾ അതിൻ്റെ ഓരോ പീസ് ബാലൻസ് വരും. അപ്പോൾ അതുകൊണ്ട് അടിച്ച മാക്സികളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സിംഗിൾ പീസാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് കേട്ടോ. ശാലു, ആ മേശപ്പുറത്ത് ടാപ്പ് ഉണ്ടായിരുന്നു. 56 ലെങ്ത്ത് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ മാക്സികൾ തന്നെയാണ്, ചെറിയ പ്രിൻ്റായിട്ട്. ഇതെത്ര ചെസ്റ്റ് വീതി? 48 ചെസ്റ്റ് വീതിയും 50 ഹിപ്പ് സൈസും ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ചോദിക്കുക കേട്ടോ. ഒന്നിൻ്റെ നമ്മൾ നോക്കിയിട്ട് പറഞ്ഞുതരാം. അതാട്ടോ അടുത്തത് വരുന്നത്. ഇതൊക്കെ നമ്മളെ എന്താ പറയുക, കഫ്താനിൽ അല്ല ഫ്രോക്ക് മാക്സിയിൽ വന്നിരുന്നു ഈ ഒരു പ്രിന്റ്. കുറേ ആൾക്കാർ ഇത് എടുത്തിട്ട് നല്ല നൈറ്റിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
23, 23.
അത് 23 ആണ്. 46 ആണുള്ളത്. അപ്പോൾ 46 48 പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ ഇത് ചോദിക്കുക കേട്ടോ. ഇതാണ്. അപ്പോൾ 240 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 240 രൂപയാണ്. അപ്പോൾ ഇതാണ് എംബ്രോയ്ഡറി നെക്കാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. ഇതൊക്കെ നമ്മളെ ഫ്രോക്ക് മാക്സിയിലൊക്കെ വന്ന ഇതാണ്. 56 കേട്ടോ ലെങ്ത്ത് വരുന്നത്. ഒക്കെ ഓരോരോ പീസേ ഉണ്ടാവുള്ളൂ കേട്ടോ, ഓരോരോ പീസുകളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വേഗം നമ്മളെ വാട്സപ്പ് നമ്പർ 8921089804 എന്നുള്ള നമ്പറിലാണ് കേട്ടോ മെസ്സേജ് അയക്കേണ്ടതാണ്. അപ്പോൾ അടുത്തത് വരുന്നത് വെറുതെ അല്ല, ഇങ്ങനെ വെക്കുമ്പോൾ ഞാൻ ചെറിയ ആളായ മാതിരിണ്ടല്ലേ, ഇതാട്ടോ. അപ്പോൾ അടുത്തൊരു കളറ് കണ്ടില്ലേ, ഒക്കെ സിംഗിളാണ്. ഇതിൻ്റെയൊക്കെ കഫ്താന് ഫ്രോക്ക് കാര്യങ്ങളൊക്കെ അടിച്ച് സെയിലായി പോയതാട്ടോ. കണ്ടില്ലേ, ചെറിയൊരു ഡോട്ടാണ് ബ്ലൂവിൽ വരുന്നത്. അടിപൊളിയാണ്, അടിപൊളി. ഒരു ഇത് നോക്കുമ്പോൾ ഫുള്ളൊരു നീലമയാണ് കേട്ടോ കാണുന്നത്. 46 56 ലെങ്ത്ത്, 46 ചെസ്റ്റ് വീതി, 46 48ഒക്കെ. അപ്പോൾ 240 രൂപയാണ് കേട്ടോ. ഇതാണ് കണ്ടല്ലേ, ഇതൊരു കോഫി. ഇതൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമോന്നറിയില്ല. നമ്മൾ ഫ്രോക്ക് മാക്സി വന്ന ഇപ്പോൾ കുറേ ബിറ്റിങ്ങനെ കുന്നുകൂടി വന്ന സമയത്തേ അപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള നിലക്ക് അപ്പോൾ പിന്നെ എന്നാൽ മാക്സി അടിച്ചോളി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാക്സി അടിച്ചതാണ്. അതിപ്പോൾ നമ്മൾ വലിയൊരുനാക്ക് അടിച്ചിരുന്നു. പക്ഷേ ടൈം ഉണ്ടായിരുന്നില്ല ഇടാൻ. പിന്നെ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ പറഞ്ഞിട്ട് അവിടുന്ന് എടുത്ത് കൊണ്ടുവരലില്ല. അപ്പോൾ അടിച്ച സാധനങ്ങളൊന്നും കൊണ്ടുവരലില്ല ഇവിടുത്തെ കഴിഞ്ഞിട്ട്. അപ്പോൾ നോക്കുമ്പോൾ നീണ്ടു നീണ്ടു പോകുന്നു. കണ്ടല്ലേ? അത് അതിൻ്റെ കളർ ഇതുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആൻഡ് മാച്ച് വരുന്ന ഇതാണ്. അടിപൊളിയാണ്, അടിപൊളിയാണ്. ഇത് ഞാനൊന്നും നിർത്തിയല്ല, ഇതിൻ്റെ രണ്ട് കളർ വേറെ നിർത്തിയിരുന്നു. അപ്പോൾ 56 കേട്ടോ ലെങ്ത് വരുന്നത്, 56. ഓ അതാണ്. അപ്പോൾ വീഡിയോ കണ്ടാൽ പെട്ടെന്ന് കണ്ട് പെട്ടെന്ന് ഓർഡർ ചെയ്യണവർക്ക് മാത്രമായിരിക്കും മാക്സികൾ കിട്ടുകയുള്ളൂ. 240 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടല്ലേ കേട്ടോ. ഒക്കെ അധികം നീലമ്മലാണ് വരുന്നത് അല്ലേ? നീലല്ലാത്തതും ഉണ്ട്. കണ്ടല്ലോ. അപ്പൊ ചെസ്റ്റ് വീതി നിങ്ങൾ ചോദിക്കുക കേട്ടോ. ഇത് വൈറ്റില് ഇനി ഒരു കോഫിയാണ് കേട്ടോ. ഇതാണ് കോഫി കളറിൽ വരുന്നത്. ഇതുണ്ടല്ലോ ഇങ്ങനെ ഒരു ഹാഷും നീലയും ഹാഷും നീലയും ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പ്രിൻ്റ് ഉണ്ടല്ലേ, പ്രിൻറ്റിന് മാറ്റം വരുന്നുണ്ട്, അത് ശ്രദ്ധിച്ചാൽ മതി നിങ്ങൾ. കളറൊക്കെ സെയിം ആയിരിക്കും. ഇത് ഒക്കെ സിംഗിൾ പീസാണ് കേട്ടോ, ഒക്കെ സിംഗിളാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് ഓർഡർ ചെയ്യുക ആവശ്യമുള്ളവർ കേട്ടോ. ഒക്കെ നല്ല കോട്ടൺ മാക്സികളാണ് കേട്ടോ. ചലുവോ, എന്താ പണി?
ഉം. ഏ, എന്താ പറഞ്ഞേ?
എന്താ പണി വെച്ചാ?
ഒന്നുമില്ല.
കടിയത്തെ ഫോൺ എടുത്തോ?
ഇല്ല. എവിടെ?
അപ്പോൾ അതാക്കണം. അപ്പോൾ ഇത്രയും കളറുകളാണ് എന്തുള്ളത് നമ്മളെ ഇതിൽ വരുന്നത്. പ്ലെയിൻ മാക്സി ഇത് ഒറ്റന്ന് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. റേറ്റ് വരുന്നത് 240 രൂപ മാത്രം. അത് ഓഫർ തീരും വരെ കേട്ടോ.